vizhinjam തുറമുഖം സംബന്ധിച്ച് ആർക്കും ഒരു സംശയവും വേണ്ട. സമയബന്ധിതമായിട്ട് vizhinjam തുറമുഖം പണി തുടങ്ങും, പണി പൂർത്തിയാക്കും. ഞാൻ എന്നും പറയുന്ന ഒന്നുണ്ട്, കേരളത്തിലല്ലായിരുന്നുവെങ്കിൽ vizhinjam തുറമുഖം ഒരു 25 കൊല്ലം മുമ്പ് യാഥാർത്ഥ്യമായേനെ. ഇവിടെ ഏത് നിർമ്മാണ പ്രവർത്തനങ്ങളും വിവാദങ്ങളിലും തർക്കങ്ങളിലും സംശയങ്ങളിലുമൊക്കെ കുടുങ്ങി കാലതാമസം വരികയാണ്. നമുക്കിനി ഈ നഷ്ടം സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം പോലുമില്ലാതെ ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് vizhinjam തുറമുഖം സംസ്ഥാന ഗവൺമെന്റ് ഏതെങ്കിലും മാർഗത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ട് ചോദിക്കാതെ തന്നെ നടത്തിക്കോളാം എന്ന് വാക്ക് പറഞ്ഞ് അതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്രത്തിൽ നിന്ന് അനുമതി കിട്ടിയത്. കാരണം vizhinjam കേരളത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് തന്നെ ഏറ്റവും പ്രയോജനകരമായ ഒരു തുറമുഖമായിരിക്കും. ഇത് രണ്ട് ക്യാബിനറ്റുകൾക്ക് മുമ്പ് എടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. ആ സമയത്താണ് എതിർപ്പ് മാത്രമല്ല, അതീവ ഗുരുതരമായ അഴിമതി ആരോപണം കൂടിയാണ് ശ്രീ പിണറായി വിജയൻ കേരളത്തിലെ ഏറ്റവും പ്രമുഖ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവിൽ നിന്ന് ഉണ്ടായത്. പൂർണ്ണമായും ഗവൺമെന്റ് വിശ്വസിക്കുന്നു ഇത് കേരളത്തിന്റെ ലാസ്റ്റ് ചാൻസാണ്. ഇത് മിസ് ചെയ്താൽ vizhinjam നമുക്ക് നഷ്ടപ്പെടും. vizhinjam നടക്കണമെങ്കിൽ, യാഥാർത്ഥ്യമാകണമെങ്കിൽ ഈ തീരുമാനവുമായി മുമ്പോട്ട് പോകേണ്ടി വരും എന്ന് തന്നെയാണ് നിഗമനം. കേരളത്തിന് വിവാദങ്ങളിൽ കുടുങ്ങി വളരെയേറെ നഷ്ടങ്ങളുണ്ടായ ഒരു സംസ്ഥാനമാണ്. ഇനി ആ നഷ്ടങ്ങൾ സഹിക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് പുതിയ തലമുറയ്ക്കുള്ളത്. ആ തലമുറയോട് നീതി പുലർത്തേണ്ട ബാധ്യത ഗവൺമെന്റിനുണ്ട് എന്ന പൂർണ്ണ വിശ്വാസമാണ് ഗവൺമെന്റിനെ മുമ്പോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത്. കേരളത്തിന്റെ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ എന്ത് പഴി കേൾക്കാനും ഞാൻ തയ്യാറാണ്.